Hello everyone, welcome back to Jafar's English. Jafar's ഇംഗ്ലീഷിലെ ഒരു പുതിയ അധ്യായത്തിലേക്ക്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടൊരു കാര്യമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട എട്ട് വാക്കുകൾ, അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ വാക്കുകളെന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് വായനയിലും എഴുത്തിലും സംസാരത്തിലൊക്കെ നമുക്ക് ആവശ്യമുള്ള വാക്കുകളാണ്. ഇംഗ്ലീഷിൽ ഒരു പുസ്തകം അല്ലെങ്കിൽ പത്രമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ഈ വാക്കുകൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് പത്രമൊക്കെ വായിക്കുമ്പോൾ പത്രത്തിലൊക്കെ ഏറ്റവും അധികം ആവർത്തിച്ച് യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകളാണ് ഈ എട്ട് വാക്കുകൾ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാരണം പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഉറപ്പില്ലാത്ത കാര്യങ്ങളെ ഉറപ്പ് ആണ് എന്ന രൂപേണ പറയേണ്ടതായിട്ട് പലപ്പോഴും വരും. അതായത് ചില കുറ്റകൃത്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ചില ആരോപണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് പത്രക്കാർക്ക്, ജേർണലിസ്റ്റുകൾക്ക് അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഉറപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഉറപ്പിക്കേണ്ടത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയും മറ്റുമൊക്കെ ആയിരിക്കും. പക്ഷേ എന്നാലത് ഉറപ്പാണ് എന്ന് ഈ പറയുന്ന ആൾക്ക് ഏറെക്കുറെ ഒരു ബോധ്യമുണ്ട് താനും. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു സേഫ് സോണിലൂടെ സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാർത്തകൾ എഴുതുന്ന സമയത്ത് ഇത്തരം ചില വാക്കുകൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ സംഭാഷണത്തിൽ, നമ്മുടെ നിത്യജീവിതത്തിലെ സംഭാഷണങ്ങളൊക്കെ ഇത്തരം പ്രയോഗങ്ങൾ ആവശ്യമായിട്ട് വരും. അങ്ങനെയുള്ള ആഡ്വർബുകളാണ്. ആഡ്വർബുകളെന്ന് പറയുമ്പോൾ ലീ ലീ എന്ന് പറയുന്ന സഫിക്സിൽ അവസാനിക്കുന്ന പ്രയോഗങ്ങളാണ്. എപ്പോഴും ഇംഗ്ലീഷിൽ വെർബുകളെ വിശേഷിപ്പിക്കാനാണ് നമ്മൾ ആഡ്വർബുകൾ ഉപയോഗിക്കാറുള്ളത്. ഈ ആഡ്വർബുകളെന്ന് പറയുന്നത് വെർബിനെ വിശേഷിപ്പിക്കുന്നതാണ്. അതിൻ്റെ ഒരു അതിനെ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നത് ഈ വാക്കുകളുടെ അവസാന ഭാഗത്തൊരു സഫിക്സ് ഉണ്ടാവും. ആ സഫിക്സ് എന്ന് പറയുന്നത് ലീ ആയിരിക്കും. സാധാരണ രീതിയിൽ എപ്പോഴും ശരിയാവണമെന്നില്ല, എങ്കിലും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആഡ്വർബുകളുടെ കൂടെ ഒരു ലീ ഉണ്ടാവും. അപ്പോൾ ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്ന വാക്കുകളൊക്കെ ഈ ലീ ഉള്ള വാക്കുകളാണ്, കുറേ ലീകളാണ്. അതിലാദ്യത്തെ വേർഡെന്ന് പറയുന്നത് പെർപ്പോർട്ടഡ്ലി. ഓക്കെ, ഈ പെർപ്പോർട്ടഡ്ലി എന്ന് പറയുന്ന വേർഡ് എഴുതുമ്പോൾ പെർപോർട്ടഡ്ലി എന്ന് എഴുതുമെങ്കിലും നമുക്ക് ബ്രിട്ടീഷ് ഇംഗ്ലീഷിലാണെന്ന് പറയുന്നെങ്കിൽ ആറ് രണ്ടും സൈലൻ്റായിട്ട് പെർപ്പോർട്ടഡ്ലി എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ the first word is purportedly. അപ്പോൾ അതെന്താണ് ഈ പെർപ്പോർട്ടഡ്ലി എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും വിത്ത് ഹെൽപ്പ് ഓഫ് എക്സാമ്പിൾസ്. ഉദാഹരണ സഹിതം നമ്മൾ ഡിസ്കസ് ചെയ്യും. Next one is allegedly and reportedly. Reportedly എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ പത്രത്തിലൊക്കെ വാർത്ത വായിക്കുമ്പോൾ എപ്പോഴും കാണാം, റിപ്പോർട്ടഡ്ലി റിപ്പോർട്ടഡ്ലി എന്ന് പറയുന്ന പ്രയോഗം. Next one is supposedly and another one is presumably and ostensibly, seemingly and finally evidently. Okay, evidently. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ വാക്കുകൾ? ഇത് ഏത് സാഹചര്യത്തിലാണ്, പത്രങ്ങളൊക്കെ എങ്ങനെയാണത് സാധാരണ വാർത്ത എഴുതുമ്പോഴൊക്കെ ഉപയോഗിക്കുന്നത്? നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാം. ഈ ഒരു സെഷൻ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ പറയുന്ന ഇത്രയും ഈ എട്ട് പ്രയോഗങ്ങളും വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഇംഗ്ലീഷ് റൈറ്റിങ്ങിലൊക്കെ, അതായത് നിങ്ങൾ പാരഗ്രാഫ് എസ്സേ ഒക്കെ എഴുതുമ്പോഴൊക്കെ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വാക്കുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സെഷനിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം വളരെ ചുരുങ്ങിയ വാക്കിൽ പറയാം.
ഇംഗ്ലീഷ് പത്രങ്ങളും പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് പലപ്പോഴും നിങ്ങളുടെ വായന മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ബേസിക്കായിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ ഒരു വലിയ മെസ്സേജോ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫോ ഒക്കെ വായിക്കുന്ന സമയത്ത്, ഒരു സ്റ്റോറി വായിക്കുന്ന സമയത്ത്, ഒരു വാർത്ത വായിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ബി ബി സിയിൽ ഒരു വാർത്ത കാണുമ്പോൾ, അതുപോലെ ഏതെങ്കിലും അല്ലെങ്കിൽ ഒരു നേറ്റീവ് സ്പീക്കറുടെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സിനിമ കാണുമ്പോൾ ഇതൊന്നും മനസ്സിലാവാത്ത പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷിൽ ആവശ്യത്തിന് സ്കില്ലില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഈ അഡ്വാൻസ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എങ്ങനെയാണ് നമ്മൾ ബേസിക് ലെവലിൽ നിന്നും അഡ്വാൻസ് ലെവലിലേക്ക് ഒരു ഒരു സ്കില്ല് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തെടുക്കുക, അതിനു വേണ്ടിയുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കോഴ്സാണ് ഈ പറഞ്ഞ English Mastery എന്ന് പറയുന്നത്. ഈ കോഴ്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ English Mastery എന്ന് nine zero three seven double nine zero double four ടൂവിലേക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യാം. ഈ നമ്പറിലേക്ക് English Mastery വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരും, എന്തൊക്കെയാണത്, എത്ര ദിവസം, എന്തൊക്കെയാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറയാം, ഈ കോഴ്സ് കഴിയുമ്പോഴേക്ക് നിങ്ങൾ നിലവിലുള്ള അവസ്ഥയിൽ നിന്നും ഒരു നിങ്ങൾ സ്വപ്നം കാണുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. അത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രായോഗികമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു ബാച്ചിൻ്റെ ആറാമത്തെ സോറി ഒരു കോഴ്സിൻ്റെ ആറാമ ആറാമത്തെ ബാച്ചാണിത്. ഒരുപാട് ആളുകൾ ഈ കോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ, അതുപോലെ ടീച്ചേഴ്സ്, അധ്യാപകരായിട്ടുള്ള ആളുകൾ, ട്രെയിനേഴ്സായിട്ടുള്ള ആളുകൾ, അതുപോലെ പബ്ലിക് സ്പീക്കിങ്ങിനോട് താല്പര്യമുള്ള ആൾക്കാർ, പിന്നെ അഡ്വക്കേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ, വിവിധ മേഖലകളിൽ പൊളിറ്റിക്സിലും മറ്റ് മൂവി മേഖലയിലൊക്കെ സെലിബ്രിറ്റികളായിട്ടുള്ള, അങ്ങനെ അങ്ങനെ ജീവിതത്തിൻ്റെ ഡിഫറെൻറ്റ് വാക്സ് ഓഫ് ലൈഫിലുള്ള ആളുകൾ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മികച്ച കോഴ്സാണ്. അതിനെക്കുറിച്ച് അറിയാൻ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങളുടെ ലാംഗ്വേജ് ഇപ്പോൾ അതിൽ നിന്നും ഒരു ഹൈ ലെവലിലേക്ക് നിങ്ങളൊരു പത്തോ പതിനഞ്ചോ വർഷമൊക്കെ എടുത്ത് ഒരു ആർജിച്ചെടുക്കുന്ന ഒരു സ്കില്ല് ചെറിയൊരു സമയം കൊണ്ട് നിങ്ങൾക്ക് ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലേക്ക് എന്താ പറയുക തരുന്ന ഒരു കോഴ്സാണത്. അപ്പോൾ എല്ലാവരും ഇംഗ്ലീഷ് ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായി ചെയ്തിരിക്കേണ്ട ഒരു കോഴ്സാണ്. ഓക്കെ, നിങ്ങളുടെ സമയം കളയുന്നില്ല, നമുക്ക് നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വേർഡെന്ന് പറയുന്നത് പെപ്പോർട്ടഡ്ലിയാണ്. ഓക്കെ, ഈ പെപ്പോർട്ടഡ്ലി എന്ന് പറയുന്നത്, പെപ്പോർട്ടഡ്ലി എന്ന് പറയുന്ന വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും പ്രത്യക്ഷത്തിൽ എന്ന അർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ്. പ്രത്യക്ഷത്തിൽ, നമ്മൾ മലയാളത്തിൽ പ്രത്യക്ഷത്തിൽ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറയപ്പെടുന്ന എന്ന അർത്ഥത്തിൽ നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു കാര്യം ഇങ്ങനെ പറയപ്പെടുന്നു അല്ലെങ്കിൽ ഇങ്ങനെ തോന്നിപ്പിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പെപ്പോർട്ടഡ്ലി എന്ന് പറയുന്ന വേർഡ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായി പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ, പെപ്പോർട്ടഡ്ലി പ്രത്യക്ഷത്തിൽ, പെപ്പോർട്ടഡ്ലി ഇങ്ങനെ പറയപ്പെടുന്ന, അങ്ങനെ പറയപ്പെടുന്ന. പലപ്പോഴും ഈ വാക്ക് നമുക്ക് സിം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അർത്ഥം പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത് ഒരു സെൻറ്റൻസിൻ്റെ കൂടെ വരുമ്പോഴാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ വേർഡ് എന്താണ് എന്ന് പറയാൻ സാധിക്കുക. അപ്പോൾ അതിന് ഞാനൊരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഈ വേർഡിൻ്റെ ഒരു സിറ്റുവേഷനിലായിട്ടുള്ള ഉപയോഗം മനസ്സിലാക്കാൻ വേണ്ടി ഡെക്കാൻ ഹെറാൾഡ് എന്ന് പറയുന്ന പത്രത്തിനകത്ത് വന്നിട്ടുള്ളൊരു വാർത്ത ഇവിടെ തരികയാണ്. അപ്പോൾ ഈ വാർത്ത നിങ്ങളൊന്ന് നോക്കിയേ. Video purportedly shows jailed Bishnoi wishing Pak gangster on Eid, government orders probe. Okay, നിങ്ങൾ ആദ്യം ആ ന്യൂസ് ഒന്ന് വായിച്ചിട്ട് അതിൻ്റെ മീനിങ് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക.
ഇവിടെ ഈ വാർത്തയുടെ മലയാളം ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഞാനത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് video purportedly shows jailed Bishnoi wishing Pak gangster. ഇവിടെ ഒരു വീഡിയോനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? വീഡിയോ പർപ്പോർട്ടഡ്ലി ഷോസ്. അപ്പോൾ വീഡിയോ എന്തോ കാണിക്കുന്നുണ്ട്, ഷോ അല്ലേ ചെയ്യുന്നുണ്ട്. എന്താ കാണിക്കുന്നത്? ജയിൽഡ് ബിഷ്ണോയി, അതായത് ജയിലിൽ കഴിയുന്ന ബിഷ്ണോയി പാക്ക് പാകിസ്ഥാനിലെ ഗാങ്സ്റ്ററായിട്ടുള്ള ഗുണ്ടാ തലവനായിട്ടുള്ള വ്യക്തിയോട് ഈദിൻ്റെ സമയത്ത്, ഓക്കെ, പെരുന്നാൾ ദിവസത്തിൽ എന്ത് ചെയ്യാണ്, ആശംസ അറിയിച്ച് സംസാരിക്കുന്നതായിട്ട് വിഷിങ് വിഷ് ചെയ്യണം, ഈദ് വിഷ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കാണിക്കുന്നതായിട്ട് ആ വീഡിയോയിൽ ഉണ്ട്, വീഡിയോ കാണിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം വെച്ചാൽ വീഡിയോ ഷോസ് എന്ന് പറയുന്നതിന് പകരം വീഡിയോ പെപ്പോർട്ടഡ്ലി ഷോസ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തിനാണ് ഈ പെപ്പോർട്ടഡ്ലി ഷോസ് എന്ന് പറയുന്നത്? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് റിപ്പോർട്ടർക്ക് അറിയാം, അത് കാണിക്കുന്നതായിട്ട് പ്രത്യക്ഷത്തിൽ തോന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ പെപ്പർട്ടഡ്ലി ഷോസ്, വീഡിയോ പ്രത്യക്ഷത്തിൽ തോന്നിപ്പിക്കുന്നു. എന്ത്? Jailed Bishnoi wishing Pak gangster on Eid government orders probe. അതായത് ജയിലിൽ കഴിയുന്ന ബിഷ്ണോയി പാക് ഗുണ്ടാ സംഘത്തിന് ഈദ് ആശംസിക്കുന്നതായി, ബ്രാക്കറ്റിൽ പ്രത്യേകം എടുത്തു പറയണം, പ്രത്യക്ഷത്തിൽ തോന്നിപ്പിക്കുന്നു. ആ വീഡിയോ അതിനെക്കുറിച്ചാണ് പറയുന്നത്. സർക്കാർ അന്വേഷണത്തിൽ ഉത്തരവിട്ടു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് സർക്കാർ അന്വേഷണത്തിൽ ഉത്തരവിട്ടപ്പോൾ പെർപ്പോർട്ടഡ്ലി എന്ന് പറയുന്നതിൻ്റെ പ്രയോഗം ഇതാണ്, ഇങ്ങനെ തോന്നിപ്പിക്കുന്ന, പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ തോന്നിപ്പിക്കുന്ന എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പോകുന്നില്ല. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചില കാര്യങ്ങൾ ഞാനിങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും അത് ഒരു ബുദ്ധിമുട്ടായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ട് കമൻറ്റുകൾ അങ്ങനെ കണ്ടു, അതായത് പെട്ടെന്ന് പറഞ്ഞു പോയാൽ പോരെ, ഇങ്ങനെ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ സ്പീഡിലേക്ക് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ പർപ്പോർട്ടഡ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ പറഞ്ഞത്? പ്രത്യക്ഷത്തിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പറയപ്പെടുന്ന, അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന. ഓക്കെ, വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കിയാൽ ഇത് ഹിന്ദു പത്രത്തിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. The study purportedly found that men married to smart women women live longer. അതായത് പഠനം പറയാണ്, the study purportedly found. അപ്പോൾ സ്റ്റഡി ഫൗണ്ട് എന്നാണ് പറയുന്നത് പറയേണ്ടത്, പക്ഷേ അതിന് ഇടയിലൊരു പർപ്പോർട്ടഡ്ലി കൂട്ടിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ പറയപ്പെടുന്നു എന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ the study found, പഠനം കണ്ടെത്തി. എങ്ങനെ കണ്ടെത്തി? പഠനം കണ്ടെത്തിയതായി പറയുന്നു. എന്താ പറയുന്നത്? That men married to smart women women അതായത് സ്മാർട്ടായിട്ടുള്ള സ്ത്രീകളെ കല്യാണം കഴിക്കുന്ന പുരുഷന്മാർ കുറേ കാലം ജീവിക്കുന്നു അല്ലേ? മിടുക്കരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ കൂടുതൽ കാലം ജീവിക്കുന്നു എന്ന് പഠനം കണ്ടെത്തി എന്നാണ് പറയുന്നത്, കണ്ടെത്തിയതായി പറയുന്നു. അപ്പോൾ the study ഫൗണ്ടിന് പകരം അതിൻ്റെ ഇടയിൽ ഒരു പെർപ്പർട്ടറ്റ്ലി കൂടി കൂട്ടിയിട്ടുണ്ട്. അതായത് ആ പഠനം കണ്ടെത്തിയതായി ഒരു എന്താണ് പറയുക, അവിടെ ഒരു സംശയത്തിൻ്റെ ഒരു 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 കുറച്ചുകൂടെ സേഫ് സോണിലൂടെയാണ് പത്രം അല്ലെങ്കിൽ റിപ്പോർട്ടർ അത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ മീനിങ്ങിൻ്റെ അർത്ഥം. പെർപ്പർട്ടറ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തോന്നിപ്പിക്കുന്നു, അങ്ങനെ പറയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നിപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. Okay, so let's move to the next word, allegedly. പത്രം എടുത്തു കഴിഞ്ഞാൽ സ്ഥിരം നമ്മൾ കാണുന്നൊരു പ്രയോഗമാണ് അലജറ്റ്ലി, അലജറ്റ്ലി എന്ന് പറയുന്നത്. ഇത് പത്രക്കാർ ഒരു സൗകര്യപൂർവ്വം ഉപയോഗിക്കുന്നൊരു പ്രയോഗമാണ്. കാരണം പല കാര്യങ്ങളും പത്രക്കാർക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഒരു വ്യക്തിൻ്റെ പേരിലൊരു കുറ്റം ആരോപിക്കപ്പെട്ടിട്ടുണ്ട്, അയാൾ കുറ്റവാളിയാണെന്ന് പത്രക്കാർക്ക് പറയാൻ സാധിക്കില്ല. ഒരു ജാമ്യം, ഒരു മുൻകൂർ ജാമ്യം അവരെടുക്കും. അതിനു വേണ്ടിയാണ് ഈ വേർഡ് പ്രധാനമായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ അലജറ്റ്ലി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പറയപ്പെടുന്ന അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്ന, അതല്ലെങ്കിൽ വസ്തുതയാണെങ്കിലും തെളിവില്ലാതെ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് നമ്മൾ അലജറ്റ്ലി യൂസ് ചെയ്യാറുള്ളത്. മനസ്സിലായില്ലെങ്കിൽ നമുക്ക് നോക്കാം. ദ ഹിന്ദു പത്രത്തിൽ വന്നിട്ടുള്ള ഒരു ഹെഡ്ലൈനാണ് bodies of two alleged gamblers fished out, four still missing in Karnataka. എന്താണ് ഈ ഒരു ഹെഡ്ലൈനിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? Bodies of two alleged gamblers, gamblers എന്ന് പറഞ്ഞാൽ ചൂതാട്ടക്കാർ. അപ്പോൾ രണ്ട് ചൂതാട്ടക്കാരെന്ന് അലജറ്റ് പറയപ്പെടുന്ന, ആരോപിക്കപ്പെടുന്ന അല്ലെ പറയപ്പെടുന്ന ചൂതാട്ടക്കാരാണെന്ന് നമുക്ക് ഉറപ്പില്ല, അങ്ങനെ പറയപ്പെടുന്നു. അങ്ങനെ പറയപ്പെടുന്ന രണ്ടാൾക്കാരുടെ ബോഡീസ്, മൃതദേഹങ്ങൾ ഫിഷ്ഡ് ഔട്ട്. ഫിഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഫിഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്തെടുക്കുക എന്നാണ് അർത്ഥം. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഒരു തൂവാല പുറത്തെടുത്താലും അത് ഫിഷ് ഔട്ടാണ്. You fished out a kerchief from your pocket. Okay, fish out. അതുപോലെ കുഴിച്ചിട്ടൊരു സാധനം പുറത്തെടുക്കുക, നമ്മൾ മലയാ ഇംഗ്ലീഷിൽ തന്നെ ഇക്സ്യൂം, ഇക്സ്യൂം എന്ന് പറയും, അല്ലെങ്കിൽ അണേർത്ത്, അണേർത്ത് എന്ന് പറയും. അതുപോലെയുള്ള മറ്റൊരു വേർഡാണ് ഫിഷ് ഔട്ട്. ഫിഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും പത്രങ്ങളിൽ യൂസ് ചെയ്യുന്നൊരു വേർഡാണ്, മനസ്സിലാക്കി വെക്കുക. ഫിഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്തെടുത്തു. അപ്പോൾ ഇവിടെ എന്താണ്? ബോഡീസ് ഓഫ് ടു ഗാംബ്ലേഴ്സ് ആണ് പുറത്തെടുത്തത്. ആ ഗാംബ്ലേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ അലജഡ് ഗാംബ്ലേഴ്സ് ആണ്, അങ്ങനെ പറയപ്പെടുന്നു. അവർ ഗാംബ്ലേഴ്സ് ആണ്, അതായത് അവർ ചൂതാട്ടക്കാരാണെന്ന് പറയപ്പെടുന്നു. Okay, four still missing in Karnataka. ഇപ്പോഴും നാല് പേര് മിസ്സിങ്ങിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ മലയാളം ഒന്ന് വായിച്ചേ. കർണാടകയിൽ ചൂതാട്ടക്കാരെന്ന് കരുതുന്ന രണ്ടുപേരുടെ മൃതശരീരങ്ങൾ പുറത്തെടുത്ത് നാല് പേരെ ഇപ്പോഴും കാണാനില്ല, അലജഡ്ലി. മറ്റൊരു എക്സാമ്പിളിലേക്ക് നമുക്ക് പോവുകയാണെങ്കിലോ, former Karnataka B J P minister B C Patil son son in law dies allegedly by suicide. Okay, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നോക്കിയേ, ദ ഹിന്ദു പത്രത്തിൽ വന്നൊരു വാർത്തയുടെ ഹെഡ്ലൈനാണത്. Former Karnataka B J P minister, മുൻ കർണാടക ബി ജെ പി മന്ത്രിയായിട്ടുള്ള ബി സി പാട്ടീലിൻ്റെ son in law, that means മരുമകൻ, ഡൈസ്, ഡൈ എന്ന് പറഞ്ഞാൽ ഡൈഡ്, മരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡൈൻ്റെ പാസ്റ്റ് ഡൈഡാണ്. പക്ഷേ പത്രത്തിൽ എപ്പോഴും ക്യാപ് സോറി ഹെഡ്ലൈൻസ് എഴുതുമ്പോൾ അത് പ്രസൻറ്റിലാണ് പറയുക, കഴിഞ്ഞു പോയ കാര്യമാണെങ്കിൽ പ്രസൻറ്റ് ടെൻസിലാണ് പറയുക. അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. Okay, anyway, died allegedly by suicide, ആത്മഹത്യ ചെയ്തതായിട്ടാണ് കരുതുന്നത്, കരുതുകയാണ്. കാരണം ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ സൂയിസൈഡൊന്നും ഒരിക്കലും ആർക്കും അയാൾ സൂയിസൈഡ് ചെയ്തു എന്ന് പറയാൻ അവകാശമില്ല. കാരണം ഒരാളിപ്പോൾ വിഷം കുടിച്ച് മരിച്ചു എന്ന് വിചാരിക്കാം, നമുക്ക് അയാളെ വിഷം കുടിച്ച് മരിച്ചു എന്ന് ഒരിക്കലും ഒരു പത്രക്കാരൻ ഒരിക്കലും അങ്ങനെ എഴുതാൻ പറ്റില്ല. കാരണം എന്താ, അയാൾ മരിച്ചത് വിഷം കുടിച്ചിട്ടാണെന്നുള്ളതിന് തെളിവില്ല ചിലപ്പോൾ. അതുകൊണ്ടാണ് പത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വിഷം കുടിച്ച് മരിച്ച ആൾക്കാരെ കുറിച്ച് വാർത്ത എഴുതുമ്പോൾ പത്രത്തിൽ എന്താ എഴുതുക, വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചതായി കണ്ടെത്തി എന്നാ പറയുക. അദ്ദേഹം ഒരു ഒരുപക്ഷെ നേരിട്ട് കുടിച്ചതായിരിക്കാം, പക്ഷേ എങ്കിലും അങ്ങനെ പറയാൻ സാധിക്കില്ല, കാരണം അയാൾ മരിച്ചുപോയി. അതിനെക്കുറിച്ച് വ്യക്തമാക്കി തരാൻ അദ്ദേഹത്തിന് സാധിക്കാത്തതുകൊണ്ട് നമുക്കത് ഇനി അദ്ദേഹം വേറെ ഏതെങ്കിലും രൂപത്തിൽ വിഷം അകത്ത് ചെന്നാണെന്ന് നമുക്കറിയില്ല, വേറെ ആരും കൊടുത്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു ഒരു എന്താ പറയുക സേഫ് സോൺ, ഇത് കോടതിയിലേക്ക് അണ്ടറിലിരിക്കുന്ന ഒരു ഒരു കാര്യമായതുകൊണ്ട് തന്നെ അലജഡ്ലി നമ്മളവിടെ അത്തരം കേസുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ ഇവിടെയും സൂയിസൈഡിൻ്റെ കേസ് വന്നപ്പോൾ അലജഡ്ലി ഉപയോഗിച്ചു. അലജഡ്ലി എന്ന് പറഞ്ഞാൽ പറയപ്പെടുന്ന. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നാൽ ഉറപ്പില്ല, അങ്ങനത്തെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ അലജഡ്ലി യൂസ് ചെയ്യാൻ സാധിക്കും. Okay, anyway, the next usage is reportedly. Reportedly ഇതും പത്രക്കാർ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. ചിലർ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ പറയപ്പെടുന്ന, പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ പറയപ്പെടുന്ന. പലപ്പോഴും വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആളുകളോട് ചോദിച്ച് അല്ലേ, ആ പ്രദേശ സാക്ഷികളോട് ചോദിച്ചിട്ടൊക്കെ ആയിരിക്കും പത്രത്തിൽ റിപ്പോർട്ട് എഴുതുക. അപ്പോൾ ആ ആളുകൾ ഇന്നത് പറഞ്ഞ അനുസരിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി റിപ്പോർട്ടഡ്ലി എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും ഫാക്ട് പറയാറുള്ളത്. ഞാനിവിടെ ഒരു തന്നിരിക്കുന്നത് ദ ഹിന്ദു പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയിൽ നിന്നെടുത്തുള്ള ഒരു ഭാഗമാണ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. The social welfare department government of Manipur on Saturday rescued a girl who had reportedly lost contact with her family amid allegations that allegations that she was held captive in Karnataka. ഇവിടെ the social welfare department അങ്ങനെ പറഞ്ഞാൽ എന്താ? സോഷ്യൽ സാമൂഹിക ക്ഷേമ വകുപ്പ്, social welfare department, government of Manipur, Manipur സർക്കാരിന് കീഴിലുള്ള സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റ് ശനിയാഴ്ച on Saturday rescued a girl, ഒരു പെൺകുട്ടീനെ രക്ഷിച്ചു, റെസ്ക്യൂഡ് രക്ഷിച്ചു. ആ പെൺകുട്ടീനെ കുറിച്ച് എന്താ പറയുന്നത്? Who had reportedly lost contact with her family. ആ പെൺകുട്ടി കുടുംബവുമായി ഉള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഓക്കെ, അപ്പോൾ കുടുംബവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടെന്ന് പറയപ്പെടുന്ന പെൺകുട്ടി അതാണ് reportedly lost contact with her family. അങ്ങനെ കുടുംബമായിട്ട് ബന്ധം വേർപെട്ടെന്ന് റിപ്പോർട്ടർക്ക് അറിയാം, എങ്കിലും റിപ്പോർട്ടർക്ക് അത് ഉറപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പറയാണ് reportedly lost contact with her family. Amid, amid എന്ന് പറഞ്ഞാൽ അതിനിടയിൽ, എന്തിൻ്റെ ഇടയിൽ? Allegations that she was held captive in Karnataka. കർണാടകയിൽ അവർ ക്യാപ്റ്റീവായിട്ട്, ഹെൽഡ് ക്യാപ്റ്റീവ് എന്ന് പറഞ്ഞാൽ അടിമയായിട്ട് വെക്കുക അല്ലെങ്കിൽ ബന്ദിയാക്കി വെക്കുക. ക്യാപ്റ്റീവ് എന്ന് പറഞ്ഞാൽ ബന്ദി, അടിമ. ഓക്കെ, അപ്പോൾ കർണാടകയിൽ ബന്ദിയാക്കപ്പെട്ടു എന്ന് ആരോ എന്ന് കരുതുന്ന, അല്ലെങ്കിൽ കർണാടകയിൽ ബന്ദിയാക്കപ്പെട്ടു എന്ന ആരോപണങ്ങൾക്കിടെ എമിറ്റ് കുടുംബവുമായി ബന്ധം നഷ്ടപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയെ ശനിയാഴ്ച മണിപ്പൂർ സർക്കാരിൻ്റെ സാമൂഹികക്ഷേമ വകുപ്പ് രക്ഷപ്പെടുത്തി. Got it? അപ്പോൾ റിപ്പോർട്ടിലെ ഉപയോഗം മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത വേർഡിലേക്ക് കടക്കാം. സപ്പോസറ്റ്ലി. സപ്പോസറ്റ്ലി, സപ്പോസ് എന്ന് പറയുന്ന വാക്ക് വാക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? സപ്പോസ്, സപ്പോസ് എന്ന് പറഞ്ഞാൽ ഊഹിക്കുക, അനുമാനിക്കുക എന്നുള്ള അർത്ഥത്തിലേക്ക് നമ്മൾ സപ്പോസ് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, സപ്പോസറ്റ്ലി എന്ന് പറയുമ്പോൾ പറഞ്ഞാൽ കരുതുന്നു, കരുതപ്പെടുന്നു, അല്ലെങ്കിൽ എന്നാണ് സൂചന. നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഇങ്ങനെയാണ് എന്നാണ് സൂചന. നമുക്ക് നോക്കാം, ഒരു ഇന്ത്യ ടുഡേയിലുള്ള ഒരു ആർട്ടിക്കിളിൻ്റെ ഒരു ന്യൂസിൻ്റെ ഒരു ഭാഗമാണ്. എന്താണ്? A class three student sustained severe injuries after he was allegedly beaten. Allegedly നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ? Allegedly beaten, tortured and locked up at the Ramakrishna Ashram in Karnataka's Raichur by the ash ashram in charge and others for supposedly stealing a pen. അപ്പോൾ ഇവിടെ സപ്പോസറ്റ്ലി ഉണ്ട് ഈ സെൻറ്റൻസ് സെൻറ്റൻസിന് സോറി ഈ ഒരു പാരയ്ക്കകത്ത് അലജറ്റ്ലി ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, എ ക്ലാസ് ത്രീ സ്റ്റുഡൻറ്റ്, മൂന്നാം ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് സസ്റ്റൈൻഡ് സിവിയർ ഇഞ്ചുറീസ്. അങ്ങനെ പറഞ്ഞാൽ എന്താ സസ്റ്റൈൻ ഇഞ്ചുറീസ് എന്ന് പറഞ്ഞാൽ എന്താ? സക്കംസ് ടു ഇഞ്ചുറീസ് എന്ന് കേട്ടിട്ടുണ്ടാവും. സക്കംസ് ടു ഇഞ്ചുറീസ് എന്ന് പറഞ്ഞാൽ മരിച്ചു എന്നാണ്. ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് he succumbed to injuries എന്ന് പറഞ്ഞാൽ ആ പരിക്കിന് കീഴ്പ്പടിപ്പെട്ടു, അതായത് that means he മരണത്തിന് കീഴടങ്ങി, മരിച്ചു എന്നാണ്. പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്. സക്കംസ് ടു ഇഞ്ചുറീസ് എന്ന് എഴുതിയിട്ടുള്ളതെങ്കിൽ മരിച്ചുപോയി. എന്നാൽ സസ്റ്റെയിൻ ഇഞ്ചുറീസ് എന്നാണെങ്കിൽ പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്, പരിക്ക് പറ്റി എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എ ക്ലാസ് ത്രീ സ്റ്റുഡൻറ്റ്, മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, സസ്റ്റൈൻഡ് സിവിയർ ഇഞ്ചുറീസ്, വളരെ ഗുരുതരമായിട്ടുള്ള പരിക്കുകളോടെ പരിക്ക് പറ്റി. After he was allegedly beaten, എപ്പോൾ മർദ്ദിക്കപ്പെട്ടുകൊണ്ട്, ബീറ്റ് ചെയ്യപ്പെട്ടിട്ട്, അതായത് അദ്ദേഹത്തെ അടിച്ചു, ബീറ്റ് ചെയ്തു, മർദ്ദിച്ചു. മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ അലജറ്റ്ലി ബീറ്റൺ എന്നാണ് പറയുന്നത്, അതായത് മർദ്ദിക്കപ്പെട്ടു എന്ന് കരുതുന്നു, ടോർച്ചേർഡ് അല്ലേ, അതായത് മർദ്ദിച്ചു എന്ന് കരുതുന്നു.
ബീറ്റ് എന്ന് പറഞ്ഞാൽ അടിക്കുക, ടോർച്ചർ മീൻസ് മർദ്ദനം. ആൻഡ് ലോക്ക്ഡ് അപ്പ്, എന്നിട്ട് പൂട്ടിയിട്ടു അറ്റ് the Ramakrishna Ashram, Ramakrishna ആശ്രമത്തിൽ ഇൻ കർണാടകയിലെ റായ്ചൂരിൽ. ബൈ the ashram, ആരത് ചെയ്തത്? ആശ്രം ഇൻചാർജ്, ആശ്രമത്തിലെ ഇൻചാർജ് ആയിട്ടുള്ള ആൾ, ആൻഡ് അതേഴ്സ്, മറ്റുള്ളവരും കൂടെ കൂടിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? For supposedly stealing a pen. അവിടെയാണ് നമ്മളെ പോയിന്റ്. സപ്പോസഡ്ലി, അതായത് പേന മോഷ്ടിച്ചെന്ന് കരുതി, സപ്പോസഡ്ലി സ്റ്റീലിംഗ് എ പെൻ. മനസ്സിലായോ? അപ്പോൾ ഈ പറഞ്ഞ സെൻറ്റൻസിൻ്റെ പൂർണ്ണമായിട്ടുള്ള മീനിങ് ഇതാണ്: പേന മോഷ്ടിച്ചെന്ന് കരുതി ആശ്രമം ചുമതലയുള്ളവരും മറ്റുള്ളവരും ചേർന്ന് കർണാടകയിലെ റായ്ചൂരിലെ രാമകൃഷ്ണ ആശ്രമത്തിൽ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത. ടോർച്ചർ മീൻസ് മർദ്ദിക്കുക, സോറി ബീറ്റൺ മീൻസ് ഇവിടെ മർദ്ദിക്കുക, അടിക്കുക, മർദ്ദിക്കുക. ടോർച്ചർ എന്ന് പറഞ്ഞാൽ ഇവിടെ പീഡിപ്പിക്കുക. ഓക്കെ, അപ്പോൾ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും പൂട്ടുകയും ചെയ്തതിനെ തുടർന്ന്, പൂട്ടിയിടുകയും ചെയ്തതിനെ തുടർന്ന്, ഈ പൂട്ടിയിടുക എന്ന് പറയുമ്പോൾ, അല്ല ഈ സോറി പൂട്ടിയിടല്ല, ആ യെസ്, ഈ മൂന്ന് കാര്യങ്ങളും beaten, tortured and locked up, മൂന്ന് കാര്യങ്ങളും അലജഡ്ലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Allegedly beaten, allegedly tortured, allegedly locked up, അതാണ് പറഞ്ഞത്. Allegedly beaten, tortured and locked up. Okay, അപ്പോൾ ഇത് മൂന്നും ചെയ്തു എന്ന് ആരോപിക്കപ്പെടുകയാണ്, അതുകൊണ്ടാണ് അവിടെ അലജഡ്ലി പറഞ്ഞത്. അതും റിപ്പോർട്ടർ ഉറപ്പിക്കുന്നില്ല. ഓക്കെ, മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ഗുരുതരമായി പരിക്കേറ്റു. Got it. അപ്പോൾ ഇവിടെ സപ്പോസഡ്ലി എന്ന് പറഞ്ഞാൽ കരുതുന്നു, കരുതപ്പെടുന്നു, അല്ലെങ്കിൽ ഇന്നതാണ് സൂചന എന്നാണ്. കുറച്ചുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ ഞാൻ രണ്ട് സെൻറ്റൻസ് കൂടെ തരാം. ഇത് എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ട് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയാണ് ഈ ഒരു എക്സാമ്പിൾ കൃത്യമായിട്ട് ഇതിന് നമുക്ക് ഈ സപ്പോസഡ്ലിയുടെ മറ്റ് ഉപയോഗങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നിട്ടുള്ളത്. അപ്പോൾ ഓക്സ്ഫോർഡ് ഡിക്ഷണറി അനുസരിച്ച് the meeting is supposedly at three P M എന്ന് പറഞ്ഞാൽ എന്താ? The meeting is supposedly at three P M, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കായിരിക്കും യോഗമെന്നാണ് സൂചന. The meeting is supposedly at three P M. ഇനി ഇങ്ങനെ വേണമെങ്കിൽ കരുതാം, മൂന്ന് മണിക്ക് ആണ് മീറ്റിംഗ് എന്ന് കരുതുന്നു. ഓക്കെ, രണ്ട് രീതിയിൽ നമുക്കത് അനുമാനിക്കാം, നോ പ്രോബ്ലം എന്നാണ് സൂചന അല്ലെങ്കിൽ കരുതുന്നു. ഇനി അടുത്തൊരു എക്സാമ്പിളിലേക്ക് വരികയാണെങ്കിൽ she supposedly left for vacation yesterday. അവൾ ഇന്നലെ വെക്കേഷന് പോയി എന്നാണ്, അല്ലെങ്കിൽ അവൾ ഇന്നലെ അവധിക്ക് പോയതാണെന്നാണ് സൂചന അല്ലെങ്കിൽ കരുതപ്പെടുന്നത്. അവൾ ഇന്നലെ അവധിക്ക് പോയ പോയതാണെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ സപ്പോസഡ്ലിനെ മറക്കില്ലല്ലോ, മറക്കാൻ പാടില്ല. So let's move to the next word, that is presumably. What is presumably? ഈ പ്രിസ്യൂമബ്ലി പ്രിസ്യൂമബ്ലി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രധാനപ്പെട്ട വേർഡാണ് പ്രിസ്യൂമബ്ലി. കരുതുന്നു, കരുതപ്പെടുന്നു, അങ്ങനെ സംഭവിച്ചേക്കാം എന്ന അർത്ഥത്തിലാണ് പ്രിസ്യൂമബ്ലി ഉപയോഗിക്കുന്നത്.
ഓക്കെ, നോക്കിയേ, ഒരു എക്സാമ്പിൾ നോക്കിയേ. The restaurant is presumably closed on Mondays. തിങ്കളാഴ്ചകളിൽ റെസ്റ്റോറൻറ്റ് ഒരു പക്ഷേ അടച്ചിട്ടിരിക്കും, അടച്ചിട്ടിരിക്കാം. That means അങ്ങനെ സംഭവിച്ചേക്കാം. The restaurant is presumably closed on Mondays. തിങ്കളാഴ്ചകളിൽ റെസ്റ്റോറൻറ്റ് ഒരു പക്ഷേ അടച്ചിട്ടിരിക്കാം. That means അങ്ങനെ സംഭവിച്ചേക്കാം. Okay, he presumably missed the bus this morning. ഇന്ന് രാവിലെ ഒരു പക്ഷേ അദ്ദേഹത്തിന് ബസ് നഷ്ടപ്പെട്ടിരിക്കാം. That means അങ്ങനെ സംഭവിച്ചിരിക്കാം, സംഭവിച്ചേക്കാം, പ്രിസ്യൂമബ്ലി. ഓക്കെ, അപ്പോൾ പ്രിസ്യൂമബ്ലി പഠിച്ചു. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ റൈറ്റിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് റൈറ്റ് റിട്ടേൺ ഇംഗ്ലീഷിൽ ഏറ്റവും അധികമായിട്ട് യൂസ് ചെയ്യുന്ന, നല്ല സ്പോക്കൺ ഇംഗ്ലീഷിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു മറ്റൊരു വേർഡാണ് ostensibly. Ostensibly, what is ostensibly? പ്രത്യക്ഷത്തിൽ, കാഴ്ചയിൽ, പ്രകടമായി. ഉദാഹരണം നോക്കിയാൽ, she was ostensibly happy. That means പ്രത്യക്ഷത്തിൽ അവൾ സന്തോഷവതിയായിരുന്നു. She was ostensibly happy. പ്രത്യക്ഷത്തിൽ അവൾ സന്തോഷവതിയായിരുന്നു. Another example, ostensibly it was a casual gathering. പ്രത്യക്ഷത്തിൽ അതൊരു സാധാരണ ഒത്തുചേരലായിരുന്നു. അപ്പോൾ ഒസ്റ്റൻസിബിളി എന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യക്ഷത്തിൽ, കാഴ്ചയിൽ, പ്രകടമായി. ഒസ്റ്റൻസിബിളി പ്രത്യക്ഷത്തിൽ, കാഴ്ചയിൽ, പ്രകടമായി. ഓക്കെ, ഏഴാമത്തെ word seemingly. What is seemingly? അങ്ങനെ തോന്നുന്ന, അല്ലെങ്കിൽ അങ്ങനെ തോന്നത്തക്ക വിധം, തോന്നും വിധം, പ്രത്യക്ഷമായി എന്നർത്ഥമാണ് ഈ പറഞ്ഞ സീമിംഗ്ലി എന്ന് പറയുന്ന വേർഡിനുള്ളത്. ഓക്കെ, ഇതുപോലുള്ള വാക്കുകളൊക്കെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നല്ല ഒരു ആധിപത്യം ഉണ്ടാവണമെങ്കിൽ, നല്ലൊരു സ്കിൽ ഉണ്ടാവണമെങ്കിൽ ഞാൻ ഉണ്ടാവണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കോഴ്സ് ഉണ്ടല്ലോ തുടക്കത്തിൽ പറഞ്ഞ, അതിനകത്ത് നിങ്ങൾക്ക് ഇത്തരം പരിശീലനമൊക്കെ കിട്ടുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഞാൻ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നേരെ കമൻറ്റ് സെഷനിലും ഞാൻ മുകളിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതിനകത്ത് English Mastery എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സീമിംഗ്ലിയുടെ ഉപയോഗം എന്താ? A video of a bird seemingly unfurling the Indian national flag after it got stuck during a flag hoisting ceremony has gone viral on social media. India ടുഡേയിൽ വന്നിട്ടുള്ള വാർത്തയാണ് ഇത്. നമ്മുടെ കേരളത്തിൽ നടന്നൊരു സംഭവമാണ് അല്ലേ? നമുക്കൊരു ഒരു നാഷണൽ ഫ്ലാഗ് ഒരു സ്കൂളിലോ മറ്റോ എന്തോ ഒരു പരിപാടിയിലാണെന്ന് തോന്നുന്നുണ്ട്, വായിച്ചായിട്ട് ഓർമ്മയുണ്ടാവും. അതായത് ഫ്ലാഗ് ഉയർത്തുന്ന സമയത്ത് ഹോയിസ്റ്റ് ചെയ്തിട്ട് അത് തുറന്നില്ല, ഫ്ലാഗ് ഓപ്പൺ ആയില്ല, അതവിടെ സ്റ്റക്കായിപ്പോയി. അപ്പോൾ പെട്ടെന്നൊരു ഒരു പക്ഷി വന്നിട്ട് അത് അഴിക്കുന്നത് പോലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു വീഡിയോ അത് വൈറലായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ന്യൂസാണത്. A video of a bird seemingly unfurling. Unfurl എന്ന് പറഞ്ഞാൽ അത് ചെയ്യുക, തുറക്കുക, അഴിക്കുക. അൺഫേൾ, ഫേൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചത്. അൺഫേൾ എന്ന് പറഞ്ഞാൽ പൊതി അഴിക്കുക. ഏത്? നമ്മൾ ഈ ഫ്ലാഗിൻ്റെ പൊതി അഴി അഴിച്ചു ആര്? ബേർഡ്. പക്ഷെ അവിടെ സീമിംഗ്ലി എന്ന് പറഞ്ഞിട്ടുണ്ട്. That means അഴിക്കുന്നതായി തോന്നിപ്പിക്കുന്ന. A video of a bird seemingly unfurling. ഒരു പക്ഷി ഫ്ലാഗ് തുറക്കുന്നതായി അഴിക്കുന്നതായി തോന്നിപ്പിക്കുന്ന വീഡിയോ. ഏത് ഫ്ലാഗാണ്? Indian national flag. After it got stuck. എപ്പോൾ? ആഫ്റ്റർ it got stuck, അത് കുടുങ്ങിപ്പോയതിന് ശേഷം. എപ്പോൾ? During a flag hoisting ceremony, പതാക ഉയർത്തൽ ചടങ്ങിൽ. Has gone viral on social media. അത് സോഷ്യൽ മീഡിയയിൽ അത് വൈറലായിപ്പോയി. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ വായിച്ചിട്ട് മീനിങ് പറയാം. A video of a bird seemingly unfurling the India Indian national flag after it got stuck during a flag hoisting ceremony has gone viral on social media. India ടുഡേയിൽ വന്നുള്ള വാർത്തയിൽ നിന്നെടുത്തുള്ള ഭാഗമാണ്. പതാക ഉയർത്തൽ ചടങ്ങിനിടെ പതാക കുടുങ്ങിപ്പോയപ്പോൾ ഒരു പക്ഷി ഇന്ത്യൻ ദേശീയ പതാക അഴിക്കുന്നതായി തോന്നുന്ന, അങ്ങനെ തോന്നുന്ന, സീമിംഗ്ലിയാണ്, അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഇതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സീമിംഗ്ലി എന്ന് പറഞ്ഞാൽ അങ്ങനെ തോന്നുന്ന. ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മൾ ഏറ്റവും അധികം നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിലൊക്കെ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് എവിഡൻ്റ്ലി. എവിഡൻ്റ്ലി എന്ന് പറഞ്ഞാൽ എന്താ? വളരെ വ്യക്തമായി അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ. ഒരു എക്സാമ്പിൾ നോക്കിയേ, they are evidently in a hurry. അവർ തിടുക്കത്തിലാണെന്നുള്ളത് വ്യക്തമാണ്. It's it's എന്താ പറയുക, എവിഡൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ evidently, they are evidently in a hurry. ഇനി നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. The painting is evidently a masterpiece. ആ പെയിൻറ്റിങ് കണ്ടാൽ തന്നെ അറിയാം എന്താണ് പെയിൻറ്റിങ്, പ്രത്യക്ഷത്തിലൊരു മാസ്റ്റർ പീസാണ്. പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ വ്യക്തം, വ്യക്തമായി എന്നൊക്കെ സൂചിപ്പിക്കാനാണ് എവിഡൻ്റ്ലി യൂസ് ചെയ്യാറുള്ളത്. നമ്മളിന്ന് പഠിച്ച ഈ വാക്കുകളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് കൊളക്കേഷൻസ് വെച്ച് പ്രാക്ടീസ് ചെയ്താലോ? ഓർമ്മയുണ്ടോ നോക്കാം. ജസ്റ്റ് ഈ പഠിച്ച കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. ഞാൻ ആദ്യം മലയാളം പറയാം. Please try yourself to translate these sentence into English. മിടുക്കരായ സ്ത്രീകളെ വിവാഹം കഴിച്ച പുരുഷന്മാർ കൂടുതൽ കാലം ജീവിക്കുമെന്ന് പഠനം പറയുന്നു. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത്? ആ വായിച്ചോളൂ. The study purportedly found that men married to smart women live longer. ഡൽഹിയിൽ ചൂതാട്ടക്കാരെന്ന് കരുതുന്ന രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തി. Bodies of two alleged gamblers fished out in Delhi. In Delhi, Delhi എന്നും കൂടെ പറയണേ. കുടുംബവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി, ബാക്കിയുണ്ട് നിങ്ങൾക്കറിയാം, പക്ഷെ ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇത്രയും ഒന്ന് പറഞ്ഞേ. കുടുംബമായി കുടുംബമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി, a girl who had reportedly lost contact with her family. Package ഇന്ന് എത്തുമെന്ന് കരുതുന്നു. The package is supposedly arriving today. The package is supposedly arriving today. അദ്ദേഹം ഈ മേഖലയിൽ വിദഗ്ധനാണെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹം ഈ മേഖലയിൽ വിദഗ്ധനാണെന്ന് കരുതപ്പെടുന്നു. He supposedly an expert in the field. He supposedly an expert in this field or in the field. Okay, മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഇവിടെയാണ് അപകടമുണ്ടായതെന്ന് കരുതുന്നു. കരുതുന്നു.
Presumably this is where the accident happened. Presumably this is where the accident happened. Another one. പ്രത്യക്ഷത്തിൽ ജോലി ലളിതമായിരുന്നു. Ostensibly the task was simple. Ostensibly the task was simple. പ്രത്യക്ഷത്തിൽ അവൾ സന്തോഷവതിയായിരുന്നു. She was ostensibly happy. She was ostensibly happy. She was ostensibly happy. അവൻ നമ്മുടെ മീറ്റിംഗ് മറന്നതായി തോന്നുന്നു. He seemingly forgot our meeting. He seemingly forgot our meeting. പുസ്തകം ആദ്യം രസകരമായി തോന്നി. The book was seemingly interesting at first. പുസ്തകം ആദ്യം രസകരമായി തോന്നി. The book was seemingly interesting at first. The book was seemingly interesting at first. അദ്ദേഹത്തിന് സുഖമില്ലെന്നത് വ്യക്തമാണ്. He's evidently not feeling well. He's evidently not feeling well. നമുക്കിത് വേറെ രൂപത്തിൽ പറയാം കേട്ടോ. He was not feeling well. It is evident. It is evident he is not feeling well. അങ്ങനെ പറയാം. പക്ഷേ ഇവിടെ നമ്മൾ ആഡ്വർബായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ he is evidently not feeling well. വാർത്ത കേട്ട് അവൾ ആശ്ചര്യപ്പെട്ടു എന്നത് വ്യക്തമാണ്. She was evidently surprised by the news. She was evidently surprised by the news. Okay, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് ഈ ഒരു അധ്യായത്തിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാവർക്കും ഈ ഒരു സെഷൻ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വളരെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും wish you all the best. Have a good day.